Hema committee മോഡൽ കന്നഡ സിനിമയിലും വേണമെന്നാവശ്യം. Film industry for rights and equality എന്ന സംഘടനയാണ് ആവശ്യമുന്നയിച്ചത്. മലയാളം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സമാനമായി കന്നഡ സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും ഒരു കമ്മിറ്റി വേണമെന്നാണ് ആവശ്യം. സ്ത്രീകൾക്ക് സുരക്ഷിതമായും സമത്വത്തോടെയും ജോലി ചെയ്യാൻ നടപടികൾ ആവശ്യമാണ്. അതിനാൽ ഒരു റിട്ടയർഡ് ജഡ്ജി നയിക്കുന്ന കമ്മിറ്റി കന്നഡ സിനിമയിലെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ അന്വേഷിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു.
കന്നഡ സിനിമാ മേഖലയിലും ഹേമ കമ്മിറ്റി മോഡൽ വേണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. Film industry for rights and equality എന്ന സംഘടനയാണ് കന്നഡ സിനിമാ മേഖലയിൽ ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. FIRE പറയുന്നത് പ്രധാനമായിട്ടും ഇത് ഒരു റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം എന്നാവശ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. ഒന്നുകിൽ ഒരു ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി ഈ പ്രശ്നം പഠിക്കണം, അതിനുശേഷം ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം. അത് 3 മാസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നുമാണ് സംഘടനയുടെ ഭാഗത്തു നിന്ന് ആവശ്യം ഉയർന്നിരിക്കുന്നത്. നേരത്തെ ബംഗാളിലും അതുപോലെ തമിഴ്നാട്ടിലും ഇത്തരത്തിൽ ഒരു മോഡൽ ഉണ്ടാകണം എന്നൊരാവശ്യം ഉയർന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കന്നഡയിൽ നിന്നും ഇത്തരത്തിൽ ഒരു ആവശ്യം ഉയർന്നിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് സ്ത്രീകൾ നേരിടുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പഠിക്കണം, ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുകയാണെങ്കിൽ അതിന് ഒരു അറുതി വരുത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സംഘടന ഉയർത്തി പറയുന്നത്. അത് ഒരു റിട്ടയർഡ് ജഡ്ജി അന്വേഷിക്കണം, 3 മാസത്തിനുള്ളിൽ ഇത് അന്വേഷിച്ച് പഠനം നടത്തി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നും ഈ സംഘടനയുടെ നിർദ്ദേശമായി പുറത്തു വരുന്നുണ്ട്. ഈ സിനിമാ മേഖലയിലെ പ്രവർത്തകർ, അതായത് നടന്മാർ, നടിമാർ ഉൾപ്പെടെ ഈ മറ്റ് ടെക്നിക്കൽ സ്റ്റാഫിൻ്റേതുൾപ്പെടെയുള്ള അനുകൂലമായ ഒരു സമീപനമാണ് ഈ ഫയറിന്റെ സ്റ്റേറ്റ്മെന്റിനോടൊപ്പം ഉണ്ടായിരിക്കുന്നത്. 153 പേർ ഇതിനോടകം തന്നെ ഇത്തരത്തിൽ ഒരു കമ്മിറ്റി വേണം എന്നൊരു ആവശ്യവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
മലയാളത്തിലെ